ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയൊട്ടാകെ മുഴങ്ങിക്കേട്ട പേര് Masood Azhar. അയാളുടെ കുടുംബത്തിലെ പത്ത് പേർ കൊല്ലപ്പെട്ടപ്പോൾ തെല്ലനുകമ്പയില്ലാതെ രാജ്യം ചിരിച്ചു. അതിന് കാരണമുണ്ട്, കാരണങ്ങളുമുണ്ട്. പാക് ഭീകരർ കാണ്ഡഹാറിൽ നിന്ന് വിമാനം റാഞ്ചിയത് മസൂദ് അസറിനെ വിട്ടുകിട്ടാൻ വേണ്ടി മാത്രമായിരുന്നു. അന്നവർ ഇന്ത്യൻ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയ കൊടും ഭീകരൻ ആരാണ് Masood Azhar? അൽഖ്വയ്ദ തലവനായിരുന്ന ഒസാമ ബിൻ ലാദന്റെ ഉറ്റ തോഴനാണ്. ജമ്മു കശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായി എത്തിയ മസൂദ് ദക്ഷിണ കശ്മീരിലെ അനന്തനാഗിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരിയിൽ അറസ്റ്റിലായി. അന്ന് അയാൾ ഉപയോഗിച്ച പോർച്ചുഗീസ് പാസ്പോർട്ടിലെ പേര് Wali Adam Isa. അഞ്ചു വർഷം ജമ്മുവിലെ കോട്ട്ബൽവാൽ ജയിലിലായിരുന്നു അസറിനെ പാർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജയിലിൽ നിന്ന് ഒരു തുരങ്കം നിർമ്മിച്ച് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും മസൂദിന് അമിതവണ്ണവും കുടവയറുമായതിനാൽ തുരങ്കത്തിലൂടെ കടക്കാൻ കഴിഞ്ഞില്ല എന്ന കഥയും ചരിത്രം പറയുന്നു. pakistan ഇലെ ബഹവൽപൂർ സ്വദേശിയാണ് Masood Azhar. അൽ ഖ്വയ്ദ ബന്ധമുള്ള ഹർക്കത്തുൽ മുജാഹിദീന്റെ നേതാവായി തുടക്കം. pakistan കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾക്കിടെ അഫ്ഗാനിലെ താലിബാൻ നേതൃത്വവുമായും Masood Azhar അടുത്ത ബന്ധം സ്ഥാപിച്ചു. കശ്മീരിനെ pakistan ഓട് ചേർക്കുക എന്ന ലക്ഷ്യവുമായി Masood Azhar ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ചു. സംഘടനയുടെ രൂപീകരണത്തിന് താലിബാൻ നേതൃത്വവും ഒസാമ ബിൻ ലാദനും സഹായിക്കുകയായിരുന്നു. കറാച്ചി സർവകലാശാലയിൽ നിന്ന് ഇസ്ലാമിക പഠനത്തിൽ ബിരുദം നേടിയ അസറിന് ഹിന്ദി, ഉറുദു, അറബി, പഞ്ചാബി, ഇംഗ്ലീഷ് ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യാനറിയാം. എത്ര പ്രകോപനമുണ്ടായാലും പുറത്തുകാട്ടാത്ത പ്രകൃതം. ഇന്ത്യയിൽ നിന്ന് ഭീകര സംഘടനകളിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ ചുമതലയായിരുന്നു മസൂദ് അസറിന് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇയാൾ പിടിയിലാകുന്നതും ഇന്ത്യൻ ജയിലിലാകുന്നതും. ജയിലിൽ പത്ത് മാസം പിന്നിടുമ്പോൾ മസൂദിന്റെ അനുയായി ഒമർ ഷെയ്ഖ് ഡൽഹിയിൽ നിന്ന് ഏതാനും വിദേശികളെ തട്ടിക്കൊണ്ടുപോയി. അസറിനെ വിട്ടയക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ബന്ദികളെ രക്ഷിച്ച പോലീസ് ഷെയ്ഖിനെ പിടികൂടി ജയിലിലടച്ചു. പിന്നാലെ തുരങ്കത്തിലൂടെയുള്ള പരാജയപ്പെട്ട ജയിൽ ചാട്ടവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നൂറ്റി അൻപതിലേറെ യാത്രക്കാരുണ്ടായിരുന്ന കാഠ്മണ്ഡു ഡൽഹി ഇന്ത്യൻ എയർലൈൻസ് വിമാനം I C eight one four തട്ടിയെടുത്ത കാണ്ഡഹാറിൽ ഇറക്കിയ പാക് ഭീകരർ യാത്രക്കാരെ ബന്ദികളാക്കി. ഇന്ത്യൻ ജയിലിലുള്ള Masood Azhar, ഉമർ ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് എന്നിവരെ മോചിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അന്നത്തെ വാജ്പേയി സർക്കാർ അതിന് വഴങ്ങി. വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് മൂന്ന് ഭീകരരെയും കൊണ്ട് കാണ്ഡഹാറിലെത്തി ഭീകരരെ കൈമാറി ബന്ദികളെ മോചിപ്പിച്ചു. ഇന്ത്യൻ ജയിലിൽ നിന്ന് മസൂദ് മോചിതനായ ദിവസം Osama bin Laden വിരുന്നു നടത്തിയാണ് ആഘോഷിച്ചത്. പിന്നെ മസൂദിന്റെ ഭീകരാക്രമണ പരമ്പര തന്നെ ആരംഭിക്കുകയാണ്. മസൂദ് അസറിനെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ കൊണ്ടുവന്ന മൂന്ന് പ്രമേയങ്ങളും ചൈന തടഞ്ഞു. ഇതിനിടെ പലവട്ടം യു കെയും ചില വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളും സന്ദർശിക്കുകയും ചെയ്തു.
pakistan ചാര സംഘടനയായ I S ഐയുടെ മാനസപുത്രനെന്നാണ് മസൂദ് അസറിനെ വിശേഷിപ്പിക്കുന്നത്. രണ്ട് ദശകത്തിനിടെ കശ്മീരിൽ നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ജെയ്ഷെയുടെ കറുത്ത കരങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ ജെയ്ഷെ മുഹമ്മദ് യു എൻ ഭീകര പട്ടികയിലുണ്ടെങ്കിലും മസൂദ് അസറിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നീക്കം ഇതുവരെയും വിജയിച്ചിട്ടില്ല. ഇതിനിടെ പാക് സർക്കാർ മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്ത് സംഘടനയെ നിരോധിക്കുകയും ചെയ്തു. എന്നാൽ ലഹോർ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് ഒരു വർഷത്തിന് ശേഷം അസർ മോചിതനാകുകയും ചെയ്തു. pakistan അതിമനോഹരമായി സംരക്ഷിച്ച മസൂദ് അസറിന്റെ കുടുംബത്തെയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ തീർത്തുകളഞ്ഞത്.